Hello friends, welcome back to my channel. എൻ്റെ പേര് ലിനി. അപ്പോൾ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്ക് TEMU ഞാൻ ഓർഡർ ചെയ്തപ്പോൾ എനിക്ക് ഫ്രീ ആയിട്ട് കിട്ടിയ കുറച്ച് സാധനങ്ങൾ കാണിച്ചിട്ടുള്ളൊരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ എങ്ങനെയാണ് എനിക്ക് ഈ സാധനങ്ങൾ ഫ്രീ ആയിട്ട് കിട്ടിയെന്നുള്ളത് വീഡിയോയുടെ എൻഡിൽ ഞാനതിൻ്റെ ഫുൾ ഡീറ്റെയിൽസ് പറയുന്നതായിരിക്കും. അപ്പോൾ ഫസ്റ്റ് ഓഫ് ഓൾ നമുക്ക് സാധനങ്ങളൊക്കെ കാണിച്ചു തരാം. അപ്പോൾ ഞാൻ പാക്കേജ് വന്നത് ഓൾറെഡി ഓപ്പൺ ചെയ്തായിരുന്നു കേട്ടോ. എനിക്ക് എന്തെങ്കിലും സാധനങ്ങൾ കിട്ടിയിട്ടുണ്ടെങ്കിൽ, എസ്പെഷ്യലി ഞാനിപ്പോൾ കടയിൽ പോയി വാങ്ങിച്ചതല്ല, എനിക്ക് ഇങ്ങോട്ട് ഇപ്പോൾ സർപ്രൈസായിട്ട് ഇപ്പോഴാണ് ഞാൻ ആദ്യമായിട്ട് ഓപ്പൺ ചെയ്യാൻ പോകണമെങ്കിൽ എനിക്ക് എന്തെങ്കിലും സാധനം കിട്ടി അപ്പം തന്നെ ഓപ്പൺ ചെയ്ത് നോക്കണം, ഇല്ലെങ്കിൽ എനിക്കൊരു സമാധാനമില്ല. അതുകൊണ്ട് സാധനം വന്നപ്പോൾ തന്നെ ഞാൻ കട്ട് ചെയ്ത് പാക്കറ്റൊക്കെ കട്ട് ചെയ്ത് സാധനങ്ങളൊക്കെ തുറന്ന് നോക്കിയായിരുന്നു. അതുകൊണ്ട് എല്ലാം ഓപ്പണായിട്ട് അതിൻ്റെ പാക്കറ്റുകൾ പലതും ഞാൻ കളയുകയൊക്കെ ചെയ്തു. എന്നാലും ഞാൻ സംഭവത്തിൽ എന്തൊക്കെയാണ് കണ്ടന്റ് ഉള്ളതെന്ന് കാണിച്ചു തരാം കേട്ടോ. പിന്നെ വേറൊരു കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതെനിക്ക് രണ്ട് സെക്ഷനായിട്ട് കിട്ടിയ സാധനങ്ങളാട്ടോ. അപ്പോൾ എങ്ങനെയാണ് രണ്ട് സെക്ഷനായിട്ട് കിട്ടിയതെന്നും ഞാൻ വീഡിയോയുടെ എൻഡിൽ പറയുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഫസ്റ്റ് ഓഫ് ഓൾ നമുക്ക് സാധനത്തിൻ്റെ ഉള്ളിലെ കണ്ടൻസ് എന്തൊക്കെയാണെന്ന് നോക്കാം. അപ്പോൾ ആദ്യം തന്നെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു വൈറ്റ് കളർ ഒരു ചെരുപ്പായിരുന്നു കേട്ടോ. ഇത് ഞാൻ ആക്ച്വലി ഒരു ഫംഗ്ഷന് പോകാൻ വേണ്ടിയിട്ട് വാങ്ങിച്ചതാണ്. സാധനം വന്നത് ഫംഗ്ഷൻ കഴിഞ്ഞിട്ടാണ്. അതുകൊണ്ട് എനിക്ക് യൂസ്ഫുൾ അല്ലാത്തൊരു സാധനമായിരുന്നു. കാണാൻ വലിയ കുഴപ്പമൊന്നുമില്ല അധികം. പിന്നെ ടെമുവിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അധികം ക്വാളിറ്റി ഉണ്ടാവില്ല സാധനങ്ങൾക്ക്. കാണാൻ നല്ല ഭംഗിയുള്ള സാധനങ്ങളായിരിക്കും. അവർ പിക്ചറിൽ കൊടുത്തേക്കണം അതേപോലെ തന്നെ വരുമ്പോൾ അതേ ഭംഗിയായിരിക്കും കാണാനായിട്ട്. പക്ഷേ സാധനങ്ങൾക്ക് ക്വാളിറ്റി ഉണ്ടല്ലോ. അപ്പോൾ നല്ല നല്ല ഡ്രസ്സുകളൊക്കെ ഉണ്ടാവും ടെമുവിൽ. അപ്പോൾ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പം എന്തെങ്കിലും വെക്കേഷനോ അല്ലെങ്കിൽ സമ്മറിലൊക്കെ ഇടാൻ പറ്റിയ ഡ്രസ്സുകളൊക്കെ ഇഷ്ടംപോലെ ഉണ്ട്. അതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ സമ്മറിൽ ഇപ്പോൾ ഏറ്റവും നല്ല ഒത്തിരി ചൂടൊക്കെ ആണെങ്കിൽ ഏറ്റവും നല്ലതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കോട്ടൻ്റെ ഡ്രസ്സുകളായിരിക്കുമല്ലോ. അപ്പോൾ അവർ കൊടുത്തേക്കുന്നത് കണ്ടിട്ടുണ്ടെങ്കിൽ മെറ്റീരിയൽ ഏതാണെന്ന് നമുക്ക് കറക്റ്റായിട്ട് മനസ്സിലാവില്ല. മിക്കതും തന്നെ പോളിസ്റ്ററിൻ്റെ ക്ലോത്ത്സ് ആയിരിക്കും വരുന്നത്. പക്ഷെ കാണാൻ നല്ല ഭംഗിയുള്ള സാധനങ്ങളായിരിക്കും. അപ്പോൾ ഇതും ഈ ചെരുപ്പ് അതുപോലെ പറഞ്ഞാൽ കാണാൻ ഭംഗിയുണ്ട്, പക്ഷേ എത്ര നാൾ നിൽക്കുമെന്നൊന്നും നമുക്ക് ഗ്യാരണ്ടി ഉണ്ടാവില്ല. അതാണ് ഒരു പ്രത്യേകത. പിന്നെ ഇതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കുറച്ച് ബോട്ടിൽസ് ആണ് കേട്ടോ, ചെറിയ ചെറിയ ബോട്ടിൽസ്. അപ്പോൾ ഇതെന്ന് പറഞ്ഞാൽ ഇപ്പോൾ നമുക്ക് എവിടെയെങ്കിലും ട്രാവലൊക്കെ ചെയ്യാനാണെങ്കിൽ നമുക്ക് എയർപോർട്ടിൽ ചെന്ന് കഴിയുമ്പോൾ അവരൊരു ഇത്ര മിൽസിൽ കൂടുതൽ നമ്മുടെ ബാഗിൽ വെക്കാനായിട്ട് സമ്മതിക്കില്ലല്ലോ. അപ്പം ഇപ്പോൾ ബഡ്ജറ്റ് ഫ്രണ്ട്ലി എന്തെങ്കിലും ട്രാവൽ ചെയ്യാനായിട്ട് ഒരു ബാഗ് മാത്രമേ നമുക്ക് കൊണ്ടുപോകാൻ പറ്റുള്ളൂ. അങ്ങനത്തെ ഒരു സിറ്റുവേഷനൊക്കെ ആണെങ്കിൽ ഈ ഒരു ബോട്ടിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള എത്ര ദിവസത്തേക്കാന്ന് വെച്ചാൽ അത്രയും ആവശ്യത്തിനുള്ള മോയ്സ്ചറൈസറോ സൺസ്ക്രീനോ അങ്ങനെയുള്ള സാധനങ്ങൾ ചെറിയ ബോട്ടിലാക്കി കൊണ്ടുപോകണമെങ്കിൽ കൊണ്ടുപോകാൻ പറ്റിയ നല്ലൊരു ബോട്ടിലാണ്. അപ്പോൾ ഞാൻ ജസ്റ്റ് അത് കണ്ടപ്പോൾ ഫ്രീ ആയിട്ടുള്ളതായതുകൊണ്ട് അതങ്ങ് ഓർഡർ ചെയ്ത് ഇരിക്കട്ടെ എന്ന് കരുതി. പിന്നെ ഒരു സെറ്റ് ചീപ്പുകളുടെ ഒരു സെറ്റാണ് കേട്ടോ. പല സൈസിലുള്ള ചീപ്പുകൾ, ചെറിയ ഭയങ്കര അടുത്തുള്ള ഇതുള്ളതുമുണ്ട്, അതുപോലെ തന്നെ അകലത്തിലുള്ള കോമ്പിൻ്റെ പാറ്റേൺ, പല പാറ്റേണിലുള്ള ഒരു സെറ്റ് ഓഫ് ചീപ്പുകളാണ്. ചീപ്പെന്ന് പറഞ്ഞിട്ടുള്ളൊരു സാധനം എവിടെ വെച്ചാലും കാണാണ്ട് പോകും, എന്താണെന്ന് അറിയില്ല, എൻ്റെ ജീവിതമായിട്ട് ചേർന്ന് പോകാത്തൊരു സാധനമാണ് ചീപ്പ്. അപ്പോൾ ഒരു സെറ്റ് വാങ്ങിച്ചു, ഇനിയിപ്പോൾ ഒരെണ്ണം കാണാതെ പോയാലും എപ്പോഴും ഓൾവേസ് നമ്മുടെ കയ്യിൽ വേറെ സാധനമുണ്ട്. പിന്നെ TEMU വാങ്ങുന്ന സാധനങ്ങളുടെ വേറെ പ്രത്യേകത എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കിപ്പോൾ ഇവിടെ വാങ്ങിക്കാൻ കിട്ടുന്ന സാധനങ്ങളുടെ ഏറ്റവും ചീപ്പായിട്ടുള്ള സാധനങ്ങൾ എന്ന് പറഞ്ഞാൽ ചിലപ്പോൾ 1 പൗണ്ടായിരിക്കും ഏറ്റവും ചീപ്പായിട്ട് നമുക്ക് വാങ്ങാൻ പറ്റുന്ന സാധനങ്ങൾ. ടെമുവിലെന്ന് പറയുമ്പം അതിനേക്കാളും ഒരുപാട് ചീപ്പായിട്ട് നമുക്ക് സാധനങ്ങൾ കിട്ടും. അത് ഈ പറഞ്ഞ പോലെ ക്വാളിറ്റി എത്ര ഉണ്ടാവില്ല എന്നറിയില്ല എന്ന് മാത്രം. ഇപ്പം ചീപ്പിനൊക്കെ നമുക്കിപ്പം വലിയ ക്വാളിറ്റി ഒന്നും ഇല്ലെങ്കിലും കുഴപ്പമില്ലല്ലോ, അപ്പം നമ്മുടെ ഉപയോഗം നടന്നാൽ മതിയല്ലോ. അപ്പം അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നോക്കുമ്പോൾ വളരെ നല്ലതാണ്. പിന്നെ ഇതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു സ്വിം വെയർ പോലത്തെ സാധനം കേട്ടോ, സ്വിം സ്യൂട്ട്. നമ്മൾ മറ്റേ എവിടെയെങ്കിലും നീന്താൻ പറ്റിയ സ്ഥലങ്ങൾ അല്ലെങ്കിൽ കടലിൽ അങ്ങനെയൊക്കെ ഇറങ്ങുമ്പം ഇവിടുത്തെ ആൾക്കാർ ഇത്രയും കവർ ചെയ്തിട്ട് ഇടാറില്ല കേട്ടോ. അവർ കുറച്ചും കൂടി ഒരു ബിക്കിനി ടൈപ്പൊക്കെയാണ് ഇടാറ്, 2 പീസായിട്ട്. ഇതിപ്പോൾ ജസ്റ്റ് 1 പീസായിട്ടാണ്. നമുക്ക് നാട്ടിലേക്കൊന്നും കണ്ടിട്ടുണ്ടെങ്കിൽ ഇഷ്ടപ്പെടാൻ സാധ്യതയില്ല. പക്ഷെ നമുക്ക് ഇവിടുത്തെ ബീച്ചിലോ അല്ലെങ്കിൽ എവിടെയെങ്കിലും നീന്തൽ കുളങ്ങളിൽ സ്വിമ്മിങ് പൂളുകളിലൊക്കെ പോകുമ്പം ഇടാനായിട്ട് പറ്റിയൊരു സാധനമാണ്. പിന്നെ വന്നേക്കുന്നതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു ബെഡ്ഷീറ്റ് പ്ലസ് തലോണോറയാണ് കേട്ടോ. ഇതാണ് തലോണോറ, പിങ്കി തലോണോറ വാങ്ങിച്ചത്. രണ്ടെണ്ണം ഉണ്ട് കേട്ടോ, രണ്ട് പില്ലോ കവറും ഒരു ബെഡ്ഷീറ്റുമായിട്ടാണ് വന്നേക്കുന്നത്. ഇതാണ് ബെഡ്ഷീറ്റ്, സെയിം പാറ്റേൺ തന്നെയാണ്. രണ്ട് പില്ലോ കവർ. ഇതും പറഞ്ഞ പോലെ കോട്ടണിൻ്റെ സാധനമല്ല കേട്ടോ, പോളിസ്റ്ററാണ് സാധനം. അതാണ് നമ്മുടെ ടെമുവിൻ്റെ ഒരു പ്രത്യേകത. സാധനങ്ങൾ നമ്മൾ എന്ത് സാധനം വാങ്ങിച്ചാലും പോളിസ്റ്ററിൻ്റെ ക്ലോത്ത്സൊക്കെ പോളിസ്റ്ററിൻ്റെ സാധനങ്ങളാണ് വരാറ്. ബാക്കി പ്ലാസ്റ്റിക് റിലേറ്റഡ് സാധനങ്ങളായിരിക്കും. ഇപ്പം എന്തെങ്കിലും ഗ്ലാസ്സോ വുഡണോ, അപ്പോൾ അങ്ങനെ നമ്മുടെ ഹെൽത്ത് സൈഡിലേക്ക് നോക്കി ഹെൽത്തി ആയിട്ടുള്ള സാധനങ്ങൾ വാങ്ങിച്ചിട്ടുണ്ടെങ്കിൽ അത് എഗെയിൻ എക്സ്പെൻസീവ് തന്നെ ആയിരിക്കും കേട്ടോ. പിന്നെ അടുത്തതായിട്ട് നമുക്ക് കിട്ടിയത് ഒരു ഡ്രസ്സാണ്, ഒരു ഉടുപ്പ്. അത്യാവശ്യം ലോങ് ആയിട്ടുള്ളൊരു ഉടുപ്പാണ്. പക്ഷേ നെക്കെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതാണ് സ്ട്രിങ്സ് പോലെയാണ്. പക്ഷേ ഇട്ട് കഴിയുമ്പോൾ കാണാനായിട്ട് നല്ല ഭംഗിയുള്ളൊരു ഡ്രസ്സാണ്. അപ്പം ഇങ്ങനെയായിരിക്കും അതിൻ്റെ ഇത് പോയേക്കുന്നത്. പക്ഷെ നല്ല ലോങ് ആയിട്ടുള്ളൊരു ഡ്രസ്സ്, താഴെ വരെ ഇതിന് ലെങ്ത് ഉണ്ട്. അപ്പം ഇത് നമുക്ക് ഈ പറഞ്ഞ പോലെ ടെമുവിൻ്റെ ഫ്രീ ഐറ്റംസിൻ്റെ കൂട്ടത്തിൽ കിട്ടിയത്. ഓ, തലയിലൊക്കെ ഓൾറെഡി പിടിച്ചു തുടങ്ങി. ഇതൊക്കെ എങ്ങനെ സെറ്റാക്കും എന്നുള്ള കാര്യത്തിൽ വലിയ സംശയമുണ്ട് കേട്ടോ. So that is it. Long ആയിട്ടുള്ളൊരു ഉടുപ്പ് കാണാൻ നല്ല ഭംഗിയുണ്ട് കേട്ടോ. പക്ഷേ സ്റ്റിച്ചിങ് അത്ര ശരിയായിട്ടില്ല എന്ന് എനിക്ക് തോന്നി. കാരണം അവർ ഇപ്പം പിക്ചറിൽ കൊടുത്തിരുന്നതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല ഷേപ്പിൽ സ്റ്റിച്ചിങ് വന്നായിരുന്നു. ഇതിപ്പോൾ ചില സ്ഥലത്ത് ഷേപ്പിൻ്റെ അല്ല, ഒരു സ്റ്റിച്ചിങ് ശരിയാവാത്ത പോലെ ചില സ്ഥലങ്ങളിൽ ലൂസായിട്ട് കിടക്കുന്നു. അപ്പോൾ അങ്ങനെ ഒരു പ്രത്യേകത ഉണ്ട്. പക്ഷെ നമുക്ക് ദാനം കിട്ടിയ പശുവിൻ്റെ പല്ലെണ്ണാൻ പാടില്ല. So that is it. അടുത്തത് ലാസ്റ്റ് ആൻഡ് ഫൈനൽ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു ബാഗാണ് കേട്ടോ.
റെഡ് കളർ ഒരു ബാഗാണ്. കളറ് റെഡാണ് എനിക്ക് ചൂസ് ചെയ്യാൻ പറ്റിയത്, അതുകൊണ്ട് റെഡാണ് വന്നത്. ബ്ലാക്ക് നോക്കിയപ്പം ഇതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ജസ്റ്റ് ഒരു ഹാൻഡ് ബാഗ് പോലെ, അത്ര വലിയ ക്വാളിറ്റി ഒന്നും ഉണ്ടാവില്ല ഈ പറഞ്ഞ പോലെ. പക്ഷേ ഒരു പീസായിട്ട് വെറുതെ എവിടെയെങ്കിലുമൊക്കെ പോകുമ്പം ഇട്ടുകൊണ്ട് പോകാനായിട്ട്. ഇതിനകത്ത് വേറെ റോസ് കള്ളികൾ ഒന്നുമില്ല, ജസ്റ്റ് ഒരു പീസ്, വൺ പീസ് ഓപ്പൺ ചെയ്യുക, സാധനങ്ങളെല്ലാം കൂട്ടി അതിനകത്തിടുക, അങ്ങനത്തെ ഒരു ബാഗാണ്. ഇതിൻ്റെയൊക്കെ റേറ്റ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഉടുപ്പിനൊരു 9 പൗണ്ടോളം ആയിരുന്നു. നമ്മൾ പൈസ കൊടുത്താൽ വാങ്ങിച്ചിരുന്നെങ്കിൽ ഉടുപ്പിനൊരു 9 പൗണ്ടോളമായിരുന്നു. ബാഗിനൊരു 4 പൗണ്ട്സിൻ്റെ അടുത്തായിരുന്നു. അതുപോലെ തന്നെ സ്വിംസ്യൂട്ടിനും ഏകദേശം 5 പൗണ്ട്സിൻ്റെ അടുത്തായിരുന്നു. നമ്മുടെ ചെറിയ ആദ്യം കണ്ട ബോട്ടിൽ, സാധനങ്ങൾ വാങ്ങിക്കുന്ന ബോട്ടിലെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിനൊരു 1 പൗണ്ടിന് താഴെയായിരുന്നു. ചീപ്പിനും 1 പൗണ്ടിന് താഴെയായിരുന്നു. ചെരുപ്പിന് ഒരു 5-6 പൗണ്ട്സിൻ്റെ അടുത്തായിരുന്നു എന്നാണ് തോന്നുന്നത്. ബെഡ്ഷീറ്റിന് 12 പൗണ്ടിൻ്റെ അടുത്തായിരുന്നു. ഇത്രയും സാധനങ്ങളാണല്ലോ നമുക്ക് കിട്ടിയത്. അപ്പോൾ എല്ലാം കമ്പാരിറ്റീവ്ലി നമ്മളിപ്പോൾ ഇവിടെ UK ഒരു കടകളിൽ പോയി വാങ്ങിക്കുകയാണെങ്കിൽ അതിനേക്കാൾ ചീപ്പായിട്ടുള്ള സാധനങ്ങളാണ്. പക്ഷെ അത്ര ചീപ്പൊന്നുമല്ല, നമ്മൾ പൈസ കൊടുത്ത് വാങ്ങിച്ചിട്ടുണ്ടെങ്കിൽ കുറച്ച് പൈസ കൊടുക്കേണ്ട സാധനങ്ങളാണ്. നാട്ടിലെ വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ കുറച്ചും കൂടെ എക്സ്പെൻസീവ് ആയിട്ടുള്ള സാധനങ്ങളാണ്. അപ്പോൾ ഇത്രയും സാധനങ്ങളാണ് നമുക്ക് TEMU ന്ന് ഫ്രീ ആയിട്ട് കിട്ടിയ സാധനങ്ങൾ. അപ്പോൾ ലാസ്റ്റായിട്ട് ഇത് എങ്ങനെയാണ് ഇത്രയും സാധനങ്ങൾ എനിക്ക് ഫ്രീ ആയിട്ട് കിട്ടിയെന്നും കൂടെ ഞാൻ പറയാം. അപ്പോൾ നമുക്ക് TEMU എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കറിയാം, ഇപ്പോൾ ചൈനയിൽ നിന്ന് വരുന്ന സാധനങ്ങളാണ്. ഒന്നാമത്തെ കാര്യം വലിയ ക്വാളിറ്റി ഇല്ല, ഭംഗിയുണ്ടെന്ന് ഞാൻ വീണ്ടും എടുത്ത് പറയുന്നു, കാണാൻ ഭംഗിയുള്ള സാധനങ്ങളാണ്. വലിയ ക്വാളിറ്റി ഇല്ലെങ്കിൽ ഇത്ര ദൂരെ നിന്ന് വരുന്ന സാധനം ആയതുകൊണ്ട് പല സാധനങ്ങളും റിട്ടേൺ അടിച്ച് കഴിയുമ്പോൾ ഇവിടുന്ന് വീണ്ടും അവിടം വരെ ചെല്ലുക, ഇത് ട്രാൻസ്പോർട്ട് ചെയ്യുക എന്ന് പറഞ്ഞത് മിക്ക സാധനങ്ങൾക്കും അല്ല, പല സാധനങ്ങൾക്കും അവർക്കത് പോസിബിൾ അല്ലായിരിക്കും. അപ്പം നമുക്ക് ചില സാധനങ്ങൾ വാങ്ങിച്ച് ഇഷ്ടപ്പെടാതെ വന്നിട്ടുണ്ടെങ്കിൽ നമ്മളത് റിട്ടേൺ അടിച്ച് കഴിയുമ്പോൾ അവർ ചിലപ്പോൾ നമ്മളോട് പറയും, സാധനം നിങ്ങൾ കയ്യിൽ വെച്ചോ, ഒന്നെങ്കിൽ നിങ്ങൾ കയ്യിൽ വെച്ചോ, അല്ലെങ്കിൽ ചാരിറ്റിക്ക് കൊടുക്കുകയോ അങ്ങനെ എന്തെങ്കിലും ചെയ്തോളാനായിട്ട് നമ്മളോട് പറയും. അപ്പോൾ അങ്ങനെ റിട്ടേൺ അടിച്ച സാധനങ്ങൾ അവർ വേണ്ടാന്ന് പറഞ്ഞ് എനിക്ക് തന്ന സാധനം അതുപോലെ തന്നെ പക്ഷേ എനിക്ക് മണി റിട്ടേൺ ബാക്ക് കിട്ടിയപ്പോൾ അതുകൊണ്ട് ഞാൻ വീണ്ടും ഓർഡർ ചെയ്ത സാധനങ്ങളാണ് നിൽക്കുന്നത്. റിട്ടേൺ അടിച്ച സാധനങ്ങളെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ ഈ പറഞ്ഞ ആ ഉടുപ്പ് എനിക്ക് വേണ്ടായിരുന്നു. അന്ന് ഞാൻ പറഞ്ഞ പോലെ സ്റ്റിച്ചിങ്ങിൻ്റെ വ്യത്യാസം ലൂസായിട്ട് കിടക്കുന്നതുകൊണ്ട് ഞാനത് റിട്ടേൺ അടിച്ചിട്ട് അടുത്തൊരു ഉടുപ്പ് ഓർഡർ ചെയ്തായിരുന്നു. അപ്പം അവരെനിക്ക് ആ ഉടുപ്പ് വേണ്ടാന്ന് പറഞ്ഞു, അതിനോട് കയ്യിൽ വെച്ചോളാൻ പറഞ്ഞു. അപ്പം അതിൽ നിന്ന് കിട്ടിയ പൈസയ്ക്കാണ് നമ്മൾ അടുത്ത ബാഗും അതുപോലുള്ള സാധനങ്ങളും വാങ്ങിച്ചത്. അപ്പം പലതും പല റേറ്റിനുള്ള സാധനങ്ങളാണ്. ഒരു സെക്ഷനിൽ വന്ന സാധനങ്ങൾ നമ്മൾ റിട്ടേൺ അടിച്ചപ്പോൾ ആ സാധനം കൈ വെച്ചോളാൻ പറഞ്ഞപ്പോൾ അടുത്ത സെക്ഷൻ സാധനങ്ങൾ അതിൻ്റെ പൈസ കൊണ്ട് ഓർഡർ ചെയ്തു എന്നുള്ളൂ. അപ്പോൾ ഇതിൻ്റെ ഇടയ്ക്ക് വേറെ സാധനങ്ങൾ ഞാൻ ഓർഡർ ചെയ്തായിരുന്നു. അങ്ങനെ TEMU ന്ന് ഒരു കൊളാബ്രിക്കേഷനിൽ പല തവണയായിട്ട് കിട്ടിയ സാധനങ്ങൾ, പല തവണയായിട്ട് ഞാൻ റിട്ടേൺ അടിച്ച സാധനങ്ങളുടെ അവർ കീപ്പ് ചെയ്തോളാൻ പറഞ്ഞിട്ടുള്ള സാധനങ്ങൾ കൂട്ടി അതിൻ്റെ പൈസ കൂട്ടി നെക്സ്റ്റ് ടൈം വാങ്ങിച്ച സാധനങ്ങളാണ്. അപ്പോൾ അങ്ങനെയാണ് നമുക്ക് ഇത്രയേറെ സാധനങ്ങൾ TEMU ന്ന് ഫ്രീ ആയിട്ട് കിട്ടിയത്. പിന്നെ TEMU ന്ന് ഓർഡർ ചെയ്യുമ്പോൾ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ സാധനം വരാനായിട്ട് അധികം നല്ല അത്യാവശ്യം സമയം എടുക്കും. അപ്പോൾ പല സാധനങ്ങളും ഞാനിപ്പോൾ പറഞ്ഞ പോലെ മുന്നേ ഞാൻ പറഞ്ഞ ചെരുപ്പ് എനിക്ക് കറക്റ്റ് ടൈമിൽ കിട്ടിയില്ല, അതുകൊണ്ടായിരുന്നു ഞാൻ റിട്ടേൺ അടിച്ചത്. അപ്പോൾ അത് സാധനം അവർക്ക് വേണ്ട, എൻ്റെ കയ്യിൽ വെച്ചോളാൻ പറഞ്ഞു. അതുപോലെ നമ്മൾ പല സാധനങ്ങളും മുന്നേ കൂട്ടി കണ്ട് ഓർഡർ ചെയ്തില്ലെങ്കിൽ, ഇപ്പോൾ ആമസോണൊക്കെ ആണെങ്കിൽ 2 ദിവസം കൊണ്ട് സാധനം നമുക്ക് കയ്യിൽ കിട്ടും. അതുപോലെ നമ്മൾ മുന്നേ കൂട്ടി കണ്ട് ഓർഡർ ചെയ്തില്ലെങ്കിൽ സാധനം നമുക്ക് കറക്റ്റ് ടൈമിൽ കിട്ടില്ല. അങ്ങനെ ഒരു പ്രത്യേകതയുണ്ട് ടെമുവിന്. അതുപോലെ തന്നെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവരുടെ പാഴ്സൽ ഡെലിവറിക്കാർ, അത് ഇപ്പോൾ റോയൽ മെയിലാണ് ഇവിടെ മെയിനായിട്ട് ഫേമസ് ആയിട്ടുള്ളൊരു ഡെലിവറി ടീം. അവരിപ്പോൾ കറക്റ്റായിട്ട് ഒരുമാതിരിപ്പെട്ട ഡെലിവറി പ്രോപ്പറായിട്ട് ചെയ്യാറുണ്ട്. പിന്നെ എവറി EVRI എന്ന് പറഞ്ഞിട്ടൊരു ടീമുകാരുണ്ട്. അവർ എവിടെയെങ്കിലും കൊണ്ട് ഡെലിവറി ഇട്ടിട്ട് പോകും. എനിക്കിപ്പോൾ ഇതിനു മുമ്പ് ഒരു പാക്കേജ് അങ്ങനെ നഷ്ടപ്പെട്ടു പോയിട്ടുണ്ട്. അതിൻ്റെ റിട്ടേൺ മണിക്ക് വേണ്ടി ഞാൻ കുറേ അവരുടെ ഇവർ ട്രാൻസ്പോർട്ടേഷൻ, അതായത് ഡെലിവറി ടീമുകാരോട് ഞാൻ കുറേ ചോദിച്ചു, അവരെനിക്കൊന്നും തന്നില്ല. അതുപോലെ തന്നെ ടെമുവിനോട് ഞാൻ കുറേ ചോദിച്ചു, എൻ്റെ സാധനം കാണാണ്ട് പോയെന്ന് പറഞ്ഞാൽ അവരും എനിക്ക് തന്നില്ല. അങ്ങനെ രണ്ട് ടീമുകാരും പൈസ തരാതെ പോയി, സാധനം കിട്ടാതെ പോയി എനിക്ക് പറ്റിയിട്ടുണ്ട്. കാരണം നമുക്ക് രണ്ട് ടീമുകാരെ കുറ്റം പറയാൻ പറ്റില്ല. അവർ സാധനം എൻ്റെ വീടിൻ്റെ മുമ്പിൽ കൊണ്ട് ഡെലിവറി ചെയ്ത് എനിക്ക് ഫോട്ടോ എടുത്ത് അയച്ചു. ഞാൻ ഡ്യൂട്ടിയിലിരിക്കുകയായിരുന്നു. തിരിച്ചു വന്ന് നോക്കിയപ്പോൾ സാധനമില്ല. വഴിയെ പോയ ആരോ ആവശ്യമുള്ളവർ സാധനം എടുത്തോണ്ട്. ഇവിടെ അങ്ങനത്തെ പ്രത്യേകതയൊക്കെ ഉണ്ട്. എന്തെങ്കിലും കൊണ്ടുവന്ന് ഡെലിവറി ചെയ്ത രണ്ട് ടൈപ്പ് ആൾക്കാരെ നമുക്ക് കാണാൻ പറ്റും. ഭയങ്കര ഒരു സൈഡുകാരെന്ന് പറഞ്ഞാൽ ഭയങ്കര സത്യസന്ധത ഉള്ളവരായിരിക്കും, മറ്റേ സൈഡുകാരെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്ത് കിട്ടിയാലും അടിച്ചുകൊണ്ട് പോകുന്ന ടീമുകാരായിരിക്കും. എല്ലാം പുറത്തുനിന്ന് വന്നവരാന്നോ ഇവിടെ ഉള്ളവരാന്നോ ഒന്നും പറയുന്നില്ല. ആരെയും നമുക്ക് ഒരു ആൾക്കാരെ ആരാന്ന് നമുക്ക് ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റില്ല. ചിലപ്പോൾ നമ്മൾ വിചാരിക്കുമോ ഭയങ്കര തങ്കപ്പെട്ട മനസ്സുള്ളവരെന്ന് വിചാരിക്കും, പക്ഷെ അവരായിരിക്കും സാധനം അടിച്ചുകൊണ്ട് പോണത്. അതുപോലെ തന്നെ ഇങ്ങനെ പല ടീമുകാരുടെ, അപ്പോൾ അവരുടെ ഡെലിവറി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പല ടീമുകാരുടെ അനുസരിച്ചിരിക്കും. ഇപ്പോൾ ചില ടീമുകാർ നന്നായിട്ട് പ്രോപ്പറായിട്ട് ഡെലിവറി ചെയ്യും. ഇപ്പോൾ അവർ ചീപ്പായിട്ടുള്ള ഓപ്ഷന് ഡെലിവറി ഓപ്ഷന് വേണ്ടി പോയിട്ടുണ്ടെങ്കിൽ നമുക്ക് ചിലപ്പം സാധനം കിട്ടില്ല, നഷ്ടപ്പെട്ടു പോകാനായിട്ടുള്ള സാധ്യതകളുണ്ട്. അതാണ് വേറെ ടെമുവിൻ്റെ ഡെലിവറിയിലുള്ള ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ. പിന്നെ നമുക്ക് ഈ പറഞ്ഞ പോലെ സാധനങ്ങളൊക്കെ കാണാൻ ഭംഗിയുണ്ട്, പക്ഷെ ഒരുപാട് ക്വാളിറ്റി ഒന്നും പ്രതീക്ഷിക്കരുത്. ഇത്ര 5-6 വർഷത്തേക്ക് ഉപയോഗിക്കാനൊന്നും TEMU ന്ന് സാധനം വാങ്ങിക്കാൻ പറ്റിയെന്ന് വരില്ല. വാങ്ങിച്ച് അധികം നാളത്തേക്ക് ഉപയോഗമില്ലാത്ത കാണാൻ ഭംഗിയുള്ള സാധനങ്ങൾ അങ്ങനെ എന്തെങ്കിലുമൊക്കെ വാങ്ങിക്കാനേ പറ്റുള്ളൂ. അപ്പോൾ എനിവേ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് കാണുന്നതുവരെ ബൈ ബൈ.